തൃക്കാക്കര നഗരസഭാ കൗൺസിലർമാർ വടിയെടുത്തു. മാസങ്ങളായി ആവശ്യപ്പെട്ടത് ഒറ്റ ദിവസം കൊണ്ട് നടത്തി. തൃക്കാക്കര നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ട ബ്ലീച്ചിങ് പൗഡർ ചാക്കു കണക്കിന് നഗരസഭയിൽ സ്റ്റോർ ചെയ്തതാണ് പ്രശ്നം. നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ രണ്ടാമത്തെ നിലയിലാണ് ബ്ലീച്ചിങ് പൗഡർ ശേഖരിച്ചിരുന്നത്. ഇവിടെ നിരവധി ഓഫീസുകൾ പ്രവർത്തിക്കുന്നു. വിവിധ ആവശ്യങ്ങളുമായി വരുന്ന നിരവധി ആളുകൾ, ഇവർക്കൊക്കെ അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. രൂക്ഷ ദുർഗന്ധം. ഇത് നീക്കം ചെയ്യാൻ മാസങ്ങളായി ആവശ്യപ്പെട്ടിട്ട് ഇതുവരെയും അത് നീക്കം ചെയ്തില്ല. ഇന്ന് കൗൺസിലർമാർ ഈ ചാക്കുമേന്തി തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സന്റെ കവാടത്തിന് മുന്നിലെത്തി. അവിടെയും വെച്ചു. അതുകൊണ്ട് നിർത്തിയില്ല. നഗരസഭയുടെ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ടേബിളിന്റെ മുകളിലും വെച്ചു. അതുകൊണ്ടും നിർത്തിയില്ല. നഗരസഭയുടെ ഹെൽത്ത് വിഭാഗത്തിന്റെ ഓഫീസിനകത്തും എത്തിച്ചു ഈ ബ്ലീച്ചിങ് പൗഡറുകൾ. നിമിഷങ്ങൾക്കുള്ളിൽ നടപടി. മാസങ്ങളായി ആവശ്യപ്പെട്ടത് ഒറ്റ ദിവസം കൊണ്ട് നീക്കം ചെയ്യുക മാത്രമല്ല ചെയ്തത്, ശുദ്ധികലശം കൂടി നടത്തി. നമുക്ക് കാണാം. നനഞ്ഞു കുതിർന്ന ഈ ചാക്കിലുള്ള ബ്ലീച്ചിങ് പൗഡറുമായി ഇവർ പോയത് നഗരസഭ ചെയർപേഴ്സന്റെ ക്യാബിന്റെ മുന്നിലേക്ക്. ആളുകൾ മൂക്കുപൊത്തി വരുന്നത് നമ്മൾക്ക് കാണാം. ഈ ചാക്കിൽ നനഞ്ഞ് കുതിർന്ന ബ്ലീച്ചിങ് പൗഡറുകളും നമ്മൾക്ക് കാണാം. ഇവർ ഓഫീസിനകത്തും അതുപോലെ തന്നെ ഇപ്പോൾ കാണുന്നത് നഗരസഭാ ചെയർപേഴ്സന്റെ ക്യാബിന്റെ മുന്നിൽ വയ്ക്കുന്നതാണ് കണ്ടത്. ഇത് നഗരസഭാ ഹെൽത്ത് വിഭാഗത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ടേബിളിന്റെ മുകളിൽ വച്ചിട്ടുള്ളതാണ് ഈ കാണുന്നത്. അത്രത്തോളം നമുക്ക് കാണാം, ഒരുപാട് ചാക്കുകളിൽ ബ്ലീച്ചിങ് പൗഡറുകൾ കാണാം. അത് മുഴുവനായി ഇപ്പം ശേഖരിച്ച സ്ഥലത്ത് നിന്ന് താഴത്തേക്ക് കൊണ്ടുവരുന്നതാണ് ഈ കാണുന്നത്. അതിനുശേഷം ഇവിടെ മുഴുവനും അടിച്ച് കഴുകി വൃത്തിയാക്കുന്നു. അത്രത്തോളം രൂക്ഷ ഗന്ധമാണ് ഇവിടെ. എഞ്ചിനീയറിംഗ് വിഭാഗത്തിലും അതുപോലെ തന്നെ ഹെൽത്ത് വിഭാഗത്തിലൊക്കെ നിരവധി ആളുകൾ ദിനം പ്രതി വന്നു പോകുന്നതാണ്. അവർക്കൊക്കെ അസ്വസ്ഥത അനുഭവപ്പെട്ടു. അത് മുഴുവനും അടിച്ച് കഴുകി വൃത്തിയാക്കുന്നതാണ് ഈ കാണുന്നത്. ഇങ്ങനെ ദുർഗന്ധം വമിക്കുന്ന സാധനങ്ങളെല്ലാം നഗരസഭയുടെ ഓഫീസിന് അകത്ത്, ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ അകത്താണ് ശേഖരിക്കുന്നത്. ഇതിന് മറ്റു സംവിധാനങ്ങൾ ഇപ്പോൾ തന്നെ ഇതിന്റെ സെക്കൻഡ് ഫ്ലോർ വരെ ഇത് ചുവന്ന് കയറ്റുന്നു, തിരിച്ച് താഴത്തേക്ക് കൊണ്ടുവരുന്നു. അതിനു പകരം തൊട്ട് ചേർന്ന് തന്നെ നേരത്തെ തന്നെ പ്ലാസ്റ്റിക് റീഷഡറിങ് യൂണിറ്റ് പ്രവർത്തിച്ച, അല്ലെങ്കിൽ അതിന് ഉദ്ഘാടനം മാത്രമേ നടന്നുള്ളൂ, ആ ഒരു കെട്ടിടം അവിടെയുണ്ട്. അവിടെയൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇരിക്കുകയാണ്. ഈ കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലേക്കൊക്കെ ഈ ചാക്ക് കണക്കിന് ബ്ലീച്ചിങ് പൗഡറും അതുപോലെയുള്ള സാധനങ്ങളെല്ലാം കയറ്റി വയ്ക്കുന്നത്. അതിന് സൗകര്യം താഴ്ത്തു തന്നെ ഒരുക്കാതെ ഇതുപോലെ ഓഫീസ് പ്രവർത്തിക്കുന്ന അതുപോലെ തന്നെ നിരവധി ആളുകൾ, നമുക്കറിയാം IT നഗരമാണ്, IT മേഖലയിലുള്ള ആളുകൾ, അതുപോലെ തന്നെ സ്വദേശികളും വിദേശികളൊക്കെ താമസിക്കുന്ന ഒരു പ്രദേശമാണ് തൃക്കാക്കര. അങ്ങനെ ആ ഒരു ഓഫീസിലേക്ക് വരുമ്പോൾ ഈ ദുർഗന്ധം വമിക്കുന്ന അല്ലെങ്കിൽ അസ്വസ്ഥത ഉളവാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും നഗരസഭ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇത് ചൂണ്ടിക്കാണിച്ചിട്ടും മാസങ്ങളായിട്ടും ഇത് നീക്കാതിരുന്നതുകൊണ്ടാണ് നഗരസഭ കൗൺസിലർമാർ അക്ഷരാർത്ഥത്തിൽ വടിയെടുത്തത്. IT നഗരത്തിലെ ഇതുപോലെയുള്ള ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, നന്മയുള്ള വാർത്തകൾ മാത്രം അറിയാൻ NANMA 24 എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24 NEWS.